ആഗോളതലത്തിൽ ഇന്ത്യയുടെ മുഖം മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. വൻ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പല രാജ്യങ്ങളും ഇന്ത്യക്കൊപ്പം നിലകൊള്ളാനും ഇന്ത്യയോട് അഭിപ്രായം തേടാനും ശ്രമിക്കുകയാണ്. അങ്ങനൊരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ലോകത്തിന്റെ ക്ഷേമത്തിനായി ഹിന്ദു സമൂഹത്തെയും ഇന്ത്യയെയും ഒരു വിശ്വഗുരു ആക്കുന്നതിനായി പ്രവർത്തിക്കാൻ ആർ‌എസ്‌എസ് മേധാവി മോഹൻ ഭാഗവത് ഹിന്ദുക്കളോട് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അന്താരാഷ്ട്ര ഹിന്ദു സംഘടനകളുടെ കൂട്ടായ്മയായ വിശ്വസംഘ ശിബിരിന്റെ സമാപന ചടങ്ങിൽ സംസാരിക്കവേ ഹിന്ദുക്കളും സ്വയം സേവകരും മാതൃകയായി പ്രവർത്തിക്കണമെന്നും മനുഷ്യന്റെ ബുദ്ധിയെ ആഗോള ക്ഷേമത്തിലേക്ക് എങ്ങനെ നയിക്കാമെന്ന് തെളിയിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സാങ്കേതിക വിദ്യ പുരോഗമിക്കും, സോഷ്യൽ മീഡിയ വളരും, AI വളരും, എല്ലാം വരും. പക്ഷേ സാങ്കേതിക വിദ്യയുടെ ദോഷഫലങ്ങൾ അവിടെ ഉണ്ടാകില്ല. സാങ്കേതിക വിദ്യ മനുഷ്യരുടെ ഉടമയാകില്ല. മനുഷ്യർ സാങ്കേതിക വിദ്യയുടെ ഉടമകളായി തന്നെ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ലോകക്ഷേമത്തിനായി സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിലേക്ക് മനുഷ്യന്റെ ബുദ്ധി നീങ്ങും. തിരിച്ചും അത് എങ്ങനെ സംഭവിക്കും? നമ്മൾ മാതൃകയായി ജീവിക്കണം. ഇത് മുഴുവൻ ഇന്ത്യൻ സമൂഹത്തിന്റെയും മുന്നിലാണ്. ലോകത്തിലെ മറ്റു ഭാഗങ്ങളിലുള്ളവർക്ക് പരമാവധി ആളുകൾക്ക് പോലും പരമാവധി നന്മ ഉറപ്പാക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഹിന്ദു വംശജരായ ആളുകൾ മറ്റുള്ളവർക്ക് പഠിക്കാൻ കഴിയുന്ന തരത്തിൽ ജീവിതം നയിക്കണമെന്നും പറഞ്ഞു. അത്തരമൊരു ആദർശത്തോടെ ഹിന്ദുക്കൾ എല്ലായിടത്തും ധർമ്മം സ്ഥാപിക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും ഹിന്ദുക്കൾ ലോകത്തെ നയിക്കുക എന്നത് സൈനികരെ വിന്യസിച്ചുകൊണ്ടോ സാമ്പത്തിക ശക്തി ഉപയോഗിച്ച് മറ്റുള്ളവരെ അടിച്ചമർത്തിക്കൊണ്ടോ ആയിരിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യ ഒരു വിശ്വഗുരു ആകേണ്ടതിന്റെ ആവശ്യകതയെ ഭഗവത് ഊന്നി പറയുകയും ചെയ്തു. അത് ഹിന്ദു സമൂഹത്തിന്റെ മാത്രം അഭിലാഷമല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ലോകം നമ്മളിലേക്ക് ഉറ്റുനോക്കുന്നു. വീണ്ടും വിശ്വഗുരു ആവുക എന്ന് പ്രവൃത്തി നമ്മൾ ചെയ്യണം. വിശ്വഗുരു ആവുക എന്നത് നമ്മുടെ അഭിലാഷമല്ല. നമ്മൾ ഒരു വിശ്വഗുരു ആവുക എന്നത് ലോകത്തിന്റെ ആവശ്യമാണ്. പക്ഷെ അത് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. അതിന് കഠിനാധ്വാനം ആവശ്യമാണ്. നിരവധി ധാരണകളിൽ കഠിനാധ്വാനം നടക്കുന്നുണ്ട്. സംഘം അത്തരത്തിലുള്ള ഒരു ധാരണയാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ സംഘം വളണ്ടിയർമാർ സ്വഭാവ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും സാമൂഹിക മാറ്റം കൊണ്ടുവരുന്നതിനായി വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അവരെ എല്ലായിടത്തും പ്രശംസിക്കുന്നു, സമൂഹത്തിന്റെ വിശ്വാസം നേടുന്നു. നമ്മൾ എന്തിനാണ് ഇതെല്ലാം ചെയ്യുന്നത്? നമ്മൾ സ്വയം തെളിയിക്കേണ്ടതില്ല. നമുക്കൊരു സർട്ടിഫിക്കറ്റും വേണ്ട. ഇത് നമ്മുടെ രാജ്യമാണ്, ഇത് നമ്മുടെ സമൂഹമാണ്, ഇത് നമ്മുടെ ധർമ്മമാണ്. ഉത്തരവാദിത്തം നിറവേറ്റേണ്ട സമയം വീണ്ടും വന്നിരിക്കുന്നു. അതിനായി ഈ സമൂഹവും രാജ്യവും തയ്യാറാകേണ്ടതുണ്ട്. മെക്സിക്കോ മുതൽ സൈബീരിയ വരെ ആയിരക്കണക്കിന് വർഷങ്ങളായി ഒരു രാജ്യവും കീഴടക്കാതെയും ആരുടെയും മതം മാറ്റാതെയും ഹിന്ദുക്കൾ നാഗരികത, ഗണിതം, ആയുർവേദം തുടങ്ങിയവ നൽകി മറ്റുള്ളവരെ ഉയർത്തിയെന്ന് അദ്ദേഹം പറഞ്ഞു. നീതിബോധം നഷ്ടപ്പെടുന്നതിലൂടെയും തീവ്രവാദം ഉയർന്നു വരുന്നതിനും മറ്റ് പ്രശ്നങ്ങൾക്കും കാരണമായതിനാലും നഷ്ടപ്പെടുന്ന സന്തുലിതാവസ്ഥ തിരികെ കൊണ്ടുവരേണ്ടതുണ്ടെന്നും ലോകം മുഴുവൻ അറിയുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അന്താരാഷ്ട്ര ഹിന്ദു സംഘടനകളുടെ ഒരു കൂട്ടായ്മയായ വിശ്വസംഘ ശിബിർ ഡിസംബർ 25-ന് ഇവിടെയുള്ള കൻഹ ശാന്തിവനത്തിൽ ആരംഭിച്ചു.
ഹിന്ദു സ്വയം സേവക സംഘം, ഹിന്ദു സേവാ സംഘം, VHP, മറ്റ് സംഘടനകൾ എന്നിവയിലെ അംഗങ്ങളും അവരുടെ കുടുംബങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. 3 ദിവസത്തെ പരിപാടിയിൽ ഏകദേശം 2000 പ്രതിനിധികൾ പങ്കെടുത്തു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പങ്കാളികൾക്ക് കണ്ടുമുട്ടാനും അവരുടെ അഭിപ്രായങ്ങൾ കൈമാറാനുമുള്ള ഒരു വേദിയാണിത്, ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. വിശ്വസംഘ ശിബിർ 5 വർഷത്തിലൊരിക്കൽ നടക്കുന്നു. 1990-ൽ ബംഗളൂരുവിലും തുടർന്ന് വഡോദര, മുംബൈ, ഗാന്ധിനഗർ, പൂനെ, ഇൻഡോർ എന്നിവിടങ്ങളിലും ഈ പരിപാടി നടന്നു. VSS 2025-ന്റെ പ്രധാന പ്രമേയം ധർമ്മേ സർവം പ്രതിഷ്ഠം എന്നതാണ്. വിദേശ ഇന്ത്യക്കാർ, ഇന്ത്യൻ വംശജർ ഉൾപ്പെടെ വിദേശത്ത് താമസിക്കുന്ന ഇന്ത്യക്കാർക്കിടയിൽ ഇന്ത്യൻ സംസ്കാരവും പൈതൃകവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി സമർപ്പിച്ചിരിക്കുന്ന ന്യൂഡൽഹി ആസ്ഥാനമായുള്ള രജിസ്റ്റർ ചെയ്ത ട്രസ്റ്റ് ശ്രീ വിശ്വനികേതനാണ് VSS 2025 സംഘടിപ്പിച്ചത്. News desk, Karma News.